ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് 2 രൂപ മുതൽ 100 രൂപ വരെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റുകളെല്ലാം കേട്ടോ. പിന്നെ പ്ലാന്റുകൾ കുറച്ച് നമ്മൾ കൊണ്ടുവരാത്ത പ്ലാന്റുകളുണ്ട്. പെറ്റൂണിയ, അതേപോലെ തന്നെ ഡയാന്തസ്, ഒരു 3-4 കളറ് ജമന്തി, പിന്നെ ഒരു അഡീനിയം, ഒരു 2-3 എണ്ണം ഹൈബ്രിഡ്. അപ്പോൾ ഇത്രയും നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന ചെടികളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. എന്നാൽ മാത്രമേ എല്ലാ പ്ലാന്റുകളും നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇൻട്രോയിൽ കാണിക്കുന്ന ഈ പ്ലാന്റുകളൊന്നും നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്ലാന്റുകളുടെ ഒപ്പം റേറ്റും ഉണ്ടാവും. നമ്മളിങ്ങനെ ഓരോ പ്ലാന്റുകൾ കാണിക്കുകയും ചെയ്യും. അതാണ് നിങ്ങൾക്ക് സെയിലിനായിട്ടുള്ളത്. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് പെറ്റൂണിയയാണ്. പെറ്റൂണിയ വൈറ്റ്, ഇത് അതുപോലെ തന്നെ ഡാർക്ക് വയലറ്റ്, മജന്ത, ഈ 3 കളറാണുള്ളത്. പക്ഷേ എല്ലാനും ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്ലവർ ആയത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു സ്റ്റാർ പെറ്റൂണിയയുടെ ഈ ഒരെണ്ണേ ഉള്ളൂ, നാടനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ പെറ്റൂണിയ ഒട്ടുമില്ലാത്തവർ അല്ലെങ്കിൽ പെറ്റൂണിയ ഏത് കളറായാലും കുഴപ്പമില്ല വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങിക്കാൻ പറ്റും. നല്ല പ്ലാന്റ് ആണ് എല്ലാം. ഈ സൈസാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റും നിങ്ങൾക്ക് തരണ പ്ലാന്റിൻ്റെ സൈസും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഡയാന്തസ് ആണ്. ഡയാന്തസിൻ്റെ ഒരു 3-4 വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. നല്ലോണം ഫ്ലവറിങ് ആയി നിൽക്കണതാണ്. മഴ സമയത്ത് മഴയത്ത് വെക്കാതെ നല്ല വെയിലത്ത് വെക്കുകയാണെങ്കിൽ പ്ലാന്റുകൾ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. പിന്നത്തെ നമ്മുടെ കയ്യിലുള്ളത് ജമന്തിയാണ്. ജമന്തിയുടെ ഒരു 4 കളറാണ്. ഫോട്ടോ രണ്ടെണ്ണത്തിന് ഞാൻ കാണിക്കുന്നുണ്ട്. പർപ്പിൾ, ഇത് പർപ്പിളാണ്. അതേപോലെ തന്നെ ഡാർക്ക് മെറൂൺ എന്ന് പറയില്ലേ, ബ്രൗൺ കളർ പോലെ ഇരിക്കും, അതുപോലത്തെ ഒരു കളറും, അതേപോലെ തന്നെ യെല്ലോ, വൈറ്റ്, ഈ 4 കളറാണ് ജമന്തിയുടെ ഉള്ളത്. ജമന്തി നമ്മൾ ഇതേപോലെയാണ് നമ്മൾ പിടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. നല്ല ഹൈബ്രിഡ് വെറൈറ്റി റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ അങ്ങനെ പറയാൻ കാരണം നമ്മൾ നഴ്സറികളിൽ നിന്ന് ഈ പോട്ട് സഹിതം ഫ്ലവറോട് കൂടി വാങ്ങിക്കുമ്പോൾ ചില ആൾക്കാർ വീട്ടിൽ ആ ഭംഗി കാണുമ്പോൾ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്ന് വയ്ക്കും. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് പിടിച്ച് കിട്ടാറില്ല ചിലർക്ക് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സൈസിലുള്ള പ്ലാന്റുകൾ ഇതേപോലെ വെച്ച് പിടിപ്പിച്ച റൂട്ടഡ് പ്ലാന്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. നഴ്സറികളിൽ നിന്ന് ഇങ്ങനെ വാങ്ങിക്കണേക്കാളും അങ്ങനെ തിക്കോടുകൂടി, ഞാൻ എല്ലാവരുടെ കാര്യമില്ല കേട്ടോ പറയണത്, എനിക്ക് അങ്ങനെ വാങ്ങിച്ച് വെച്ചിട്ട് കുറേ പ്ലാന്റുകൾ അങ്ങനെ ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വാങ്ങിച്ചു വെച്ചപ്പോൾ നമ്മുടെ പ്ലാന്റ് നന്നായിട്ട് വളരണുണ്ട്. അപ്പോൾ 4 വെറൈറ്റിയാണ്, 4 കളറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു സൈസിലാണ് 30 രൂപയുള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇത് ഔഷധ സസ്യമാണ്, അഗത്തിച്ചീര എന്ന് പറയും. ഇതിൻ്റെ ഇലയും പൂവും കായും മുട്ടൊക്കെ നമുക്ക് ഭക്ഷണയോഗ്യമാണ്. നല്ലൊരു ഔഷധ, നല്ലൊരു എന്താ പറയുക, നമുക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കുക. അതിന് കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞാൽ നല്ല വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ അകത്തി ചീര എന്ന് പറയണ അതും നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് അഗ്ലോണിമയാണ്, സിൽവർ ക്യൂൻ അഗ്ലോണിമയാണ്. പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ച് കണ്ടില്ലേ, ഒരു പോട്ടിൽ ഒരു പ്ലാന്റ് വെച്ചാൽ മതി, നിറയെ ബുഷാവും, വലിയ ഇങ്ങനെ കുട പോലെ നിൽക്കും കേട്ടോ. ഞാനിതിപ്പോൾ ഇതിൻ്റെ മുമ്പ് കാണിച്ച മദർ പ്ലാന്റ് അങ്ങനെയാണ്. ആ ഒരു ചട്ടിയിൽ, ചെറിയ ചട്ടിയിലൊരു പ്ലാന്റാണ്, പക്ഷെ വലിയതായി നിൽക്കുകയാണ്. പിന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ബട്ടർഫ്ലൈ അഗ്ലോണിമയാണ്, അതും വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് ഒരൊറ്റ അതായത് ഗ്രീനുമ്മൽ ഒരു ഗോൾഡൻ, അതായത് ക്രീം കളർ ലൈനോട് കൂടിയ ഈ ഒരു പ്ലാന്റ് അഗ്ലോണിമയാണ്. ഇതിന് 60 രൂപയുള്ളൂ. പിന്നെ ഈ ഒരു അഗ്ലോണിമ, ഇതും സിൽവർ ക്യൂവിൻ്റെ പോലെ തന്നെയാണ്, നന്നായിട്ട് വലുതാവും കേട്ടോ. അതിൻ്റെ ലീഫൊക്കെ നന്നായിട്ട് വലുതാവും. അപ്പോൾ ഇത്രയും അഗ്ലോണിമ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് അലോക്കേഷ്യ വെരിഗേറ്റഡ് ആണ്. എന്നും നമ്മുടെ വീഡിയോയിൽ ഇതുണ്ടാവും, കാരണം കുറേ പേരുണ്ട് കേട്ടോ ഇതിനാവശ്യക്കാർ. അപ്പോൾ ഇത് 50 രൂപ മുതൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. 50 രൂപ മുതൽ 100 രൂപ, 70 രൂപ വരെ ആ റേറ്റിലുള്ള പ്ലാന്റുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ തവണ സെയിലിടുമ്പോഴും അത് അടുത്ത പ്ലാന്റ് നമ്മൾ ഇങ്ങനെ പ്രൊപ്പഗേഷൻ വെക്കും, അത് പിടിച്ച് വരുമ്പോൾ അടുത്ത സെയിൽ വീഡിയോയിലിടും, അങ്ങനെയാണ് കേട്ടോ. ഇതാണ് 50 രൂപയുടെ നമ്മുടെ വെരിഗേറ്റഡ് അലോക്കേഷ്യ. നല്ല റൂട്ടഡ് ആണ് കേട്ടോ, പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ പ്ലാന്റ്. പിന്നെ അത്യാവശ്യം ഇൻഡോർ ആണ് നമ്മുടെ പ്ലാന്റ്. നമുക്കൊരു ലുക്കൊക്കെ നല്ലൊരു ലുക്ക് തരും കേട്ടോ നമുക്ക് ആ പ്ലാന്റ് നമ്മുടെ വീട്ടിൽ വെച്ചാൽ. പിന്നെ ഇതാണ് അഡീനിയോ കേട്ടോ, ഹൈബ്രിഡ് മൾട്ടി പെറ്റൽ അഡീനിയോ ആണ്. രണ്ട് വെറൈറ്റി ഉള്ളൂ കേട്ടോ. ഞാൻ ഫോട്ടോസ് സ്ക്രീനിൽ കാണിക്കാം. രണ്ടെണ്ണം ഒരു വെറൈറ്റിയുടെയും പിന്നെ ഒരെണ്ണം. അപ്പോൾ 100 രൂപയുള്ളൂ കേട്ടോ. നല്ല കളറാണ്, നമ്മൾ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു വെറൈറ്റി ഉണ്ട്, പിന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വാട്ടർ പ്ലാന്റ് ആണ്. മെക്സിക്കൻ സ്വോർഡ് എന്ന് പറയണ ആ പൂവ് കണ്ടോ നിങ്ങൾ, അതേപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഇങ്ങനെ കൊലയായിട്ടുണ്ടാവണതാണ്. പിന്നെ അടുത്ത വാട്ടർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ജപ്പോണിക്കയാണ്. ജപ്പോണിക്ക എല്ലാവർക്കും അറിയണമായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു കുഞ്ഞു റോസ് വിരിഞ്ഞ് നിൽക്കണ പോലെ തോന്നും. അപ്പോൾ ഈ രണ്ട് വാട്ടർ പ്ലാന്റും നമ്മുടെ കയ്യിൽ, പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്നേക്ക് പ്ലാന്റിൻ്റെ സിലിണ്ട്രിക്കൽ എന്ന് പറയണ ഈ ഒരു മോഡലുണ്ട് നമ്മുടെ കയ്യിൽ. 60 രൂപയുള്ളൂ. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഇൻഡോറാക്കി സെറ്റ് ചെയ്യുമ്പോൾ നല്ല രസമാണ് നമ്മുടെ പ്ലാന്റ് കാണാൻ വേണ്ടി. പിന്നെ ഈ ഒരു കലേഡിയോ ഉണ്ട്. ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നതാണ്. പെയിൻറ്റ് ഇങ്ങനെ തെറിച്ച് വിട്ട പോലെ കേട്ടോ നമ്മളതുമ്മൽ. അപ്പം അതിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കലേഡിയോ ഉണ്ട്. ഈ മൂന്ന് കലേഡിയോണ്, മൂന്നും പിന്നെ ഒരു രണ്ടെണ്ണം നമ്മൾ നാട്ടിൻപുറത്തൊക്കെ കാണുന്നതാണ്. ഇത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു കലേഡിയോ, 35 രൂപയുടെ കലേഡിയോ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റീസാണ്. അടിപൊളിയാണ് കേട്ടോ. ഇത് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് ഇൻഡോറായിട്ട് വെച്ചാൽ നല്ല ഭംഗിയാണ് പ്ലാന്റ് കാണാൻ. പിന്നെ പെപ്പറോമിയയുടെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് കണ്ടോ നിങ്ങൾ, വെറൈറ്റിയുടെ കളർ വ്യത്യാസം കണ്ടോ? രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് ഗ്രീനുമ്മൽ ഒരു ക്രീം കളർ കേട്ടോ. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിമെൻറ്റ് കളറുമ്മൽ ഒരു ക്രീം കളർ. അങ്ങനെ രണ്ട് കളറ് പെപ്പറോമിയ. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ലീഫൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ.
ശരിക്കും നല്ലൊരു എന്താ ഗ്ലേസിങ്ങോടുകൂടി നിൽക്കും. നല്ലൊരു യെല്ലോ പോട്ടിലും വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ബുഷോടുകൂടി നിൽക്കും കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ് ആണ്. 35 രൂപയുള്ളൂ. പിന്നെ കലാത്തിയാണ്, എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവണ സ്റ്റോക്ക് ഉണ്ടാവണ ഒരു കലാത്തിയാണ് കേട്ടോ. ഇത് നല്ല ഹൈറ്റ് വെച്ച് പോണ പ്ലാന്റ് ആണ്. അപ്പോൾ അതിന് 60 രൂപയുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ജിഞ്ചർ പ്ലാന്റ്, അങ്ങനെ എന്തോണ് ഇതിൻ്റെ പേര് കേട്ടോ, വെരിഗേറ്റഡ് ജിഞ്ചർ പ്ലാന്റ്. ഇങ്ങനെ അത് അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകും, ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോകും കേട്ടോ അതിൻ്റെ വളർച്ച. പിന്നെ സിങ്കോണിയം, 2 കളർ സിങ്കോണിയം ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഒരെണ്ണം ഉള്ളത് നല്ല ലൈറ്റ് പച്ചയാണ് കേട്ടോ. വീഡിയോയിൽ എന്തോരം നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല. നല്ല ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു തത്ത പച്ച, ലൈറ്റ് പച്ച എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ കളറാവും കേട്ടോ ഈ ഒരു സിങ്കോണിയം. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇതിൻ്റെ എപ്പീഷ്യയുടെ ഡാർക്ക് ഗ്രീന് ലീഫുമ്മൽ റെഡ് ഫ്ലവറുള്ള എപ്പീഷ്യ ഉണ്ട്. പിന്നെ ഇത് നാട്ടിൻപുറത്തൊക്കെ കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ലോണം പൂക്കൂട്ടോ. ഇത് ഒരു പ്ലാന്റ് മതി, നിറയെ പൂക്കും. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. തൈകൾ പിന്നെ ഇതിൻ്റെ കൊമ്പൊടിച്ചും വിത്ത് ബാഗിയൊക്കെ നമുക്ക് വേറെ പ്ലാന്റുകൾ ഉണ്ടാക്കാം കേട്ടോ. 2 രൂപയുടെ പ്ലാന്റുകൾ വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. വീഡിയോയുടെ ലാസ്റ്റാണ് നമ്മളത് കാണിക്കണം കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുള്ളത് നൊമ്പരത്തി എന്ന് പറയണ പണ്ടത്തെ ചെടിയാണ്. ഇതുപോലെ നിറയെ കുഞ്ഞു കുഞ്ഞു നല്ല പീച്ച് കളറുള്ള പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ഓൾറെഡി ഫ്ലവറിങ് ആയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ പേര് ചോദിച്ചതായിരുന്നു, കുറേ നമ്മുടെ കയ്യിലും സ്റ്റോക്ക് ഔട്ടായി, രണ്ടെണ്ണേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ 2 രൂപയുടെ ഉണ്ട്, 5 രൂപയുടെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്, അത് നമ്മൾ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒരു ബാമ്പു, അതായത് മിൽക്കി ബാമ്പുവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് നല്ല വലിയ പോട്ടാണ് കേട്ടോ. 40 രൂപയ്ക്ക് നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാം. അത്രയും തിക്കോടുകൂടിയാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. 40 രൂപയുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കാക്കപ്പൂവാണ്. കാക്കപ്പൂവ് 25 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ 25 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ ഒരെണ്ണം കൊണ്ടുവച്ചാൽ മതി, കുറേ കളർ വെറൈറ്റീസ് ഉണ്ടാവും കേട്ടോ. നിറയെ ഇതിൻ്റെ വിത്ത് വീണ് മുളച്ച് മുളച്ച്. പിന്നെ ഇത് നിശാഗന്ധിയാണ്. നിശാഗന്ധിയുടെ വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി 10 രൂപയുടെയും 5 രൂപയുടെയും കട്ടിങ്സ് ആണ് നമ്മൾ ഇനി കാണിക്കുന്നത് കേട്ടോ. ഈ കാണിക്കുന്നതെല്ലാം 10 രൂപയുടെ കട്ടിങ്സ് ആണ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് സ്റ്റിക്കുമ്മലാണ് ഞാൻ പടർത്തിയിട്ടുള്ളത്. പക്ഷേ നിറഞ്ഞിട്ട് നമ്മുടെ സ്റ്റിക്ക് മറിഞ്ഞ് വീണു കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്സ് നമ്മൾ 10 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു കണ്ണാടി ചെടി, ഇതിന് നമുക്ക് 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇത് പെട്ടെന്നൊന്നും നശിച്ചു പോണില്ല കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള 2-3 വെറൈറ്റിയും അങ്ങനെ തന്നെയാണ്. മഴ സമയത്തൊന്നും അങ്ങനെ നശിച്ചു പോണില്ല. പിന്നെ ഇത് 5 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപയുള്ളൂ. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ, ലീഫ് ശരിക്കും രണ്ടായി ഇങ്ങനെ മീനിൻ്റെ ഇതുപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് രണ്ടായി ഇങ്ങനെ പൊളിഞ്ഞിരിക്കണ പോലെ. അപ്പോൾ ഇതിനും 5 രൂപ 10 രൂപ ആ റേറ്റിലാണ് നമ്മൾ കട്ടിങ്സ് കൊടുക്കണത് കേട്ടോ. പിന്നെ ലക്കി ബാമ്പൂവിൻ്റെ ഇതുപോലത്തെ വെരിഗേറ്റഡ് ആണ്. ഇതിന് 10 രൂപയേ ഉള്ളൂ. വലിയ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കണത്. ഇനി പോത്തോസ് വെറൈറ്റീസിൽ എൻജോയ് പോത്തോസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിയോൺ പോത്തോസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെയും കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള കട്ടിങ്സ് ആണ് 10 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി നമുക്ക് 2 രൂപയുടെ പ്ലാന്റ്സുകൾ നോക്കാം കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ 2 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇവിടം തുടങ്ങി നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം 2 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. ചില ചില പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ വളരെ കുറച്ചുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. പിന്നെ നിങ്ങൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പ്ലാന്റിൻ്റെ സൈസും എല്ലാം നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അതിന് ശേഷമാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം പ്ലാന്റ് അയക്കുന്ന സമയത്ത് നിങ്ങളുടെ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം നമ്മൾ വീഡിയോസ് കൂടെ ഫോട്ടോസ് കൂടെ കാണിക്കുന്നതായിരിക്കും. പിന്നെ DTDC courier service വഴിയാണ് നമ്മൾ കൊറിയർ അയക്കണത്. കറക്റ്റ് പിൻ നമ്പറും അഡ്രസ്സും തരാം കേട്ടോ. പിന്നെ കറക്റ്റ് ഫോൺ നമ്പറും തരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ കാണിക്കുന്നതെല്ലാം 2 രൂപയുടെയാണ്. നല്ല റൂട്ടഡ് കട്ടിങ്സ് ആണ്. ഇതെല്ലാം 2 രൂപയ്ക്ക് കൊടുക്കുന്നത്. പെട്ടെന്ന് നിങ്ങൾക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് കൂടുതലുള്ളത്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.